റവന്യൂ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ മലപ്പുറം ജില്ലാതല പട്ടയമേള മലപ്പുറം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്നു. ചടങ്ങ് റവന്യൂ മന്ത്രി കെ രാജൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
പല വിധത്തിലുള്ള പട്ടയങ്ങളുണ്ട്. കോഴിക്കോട് ജില്ലയിലെ വേപ്പൂർക്കാട് പട്ടയം ഇന്ന് വിതരണം ചെയ്യുകയാണ്. ഇതോടൊപ്പം കോഴിക്കോട് ജില്ലയിലെ തന്നെ താമരശ്ശേരി താലൂക്കിലെ കാന്തലാടുപാറ ഇന്ന് പട്ടയത്തിന് വിതരണത്തിന് വിധേയമാവുകയാണ്. കോട്ടയം ജില്ലയിലെ പന്തവാലി, എ ജെ വാലി എത്രയോ കാലങ്ങളായി നിലനിൽക്കുന്ന പ്രശ്നം. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളുടെ അതിർത്തിയായിട്ടുള്ള കൊള്ളമുട്ട കൊല്ലമുള വില്ലേജിനെ കൃത്യമായ അതിർത്തി ഡിമാർക്ക് ചെയ്യപ്പെട്ട് ആരാണോ പട്ടയം കൊടുക്കാൻ അധികാരിക്കപ്പെട്ടത്, അസിസ്റ്റന്റ് ഓഫീസർ, അദ്ദേഹത്തെ.
രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലത്തെ ഭേദഗതി അനുസരിച്ച് പട്ടയം കിട്ടാനുള്ള വരുമാന പരിധി ഒരു ലക്ഷം രൂപയായിരുന്നു. എല്ലാ മേഖലകളിലും വരുമാനം കൂടുന്നതിനനുസരിച്ച് ആ പരിധി ഉയർത്തിയെങ്കിലും ഇവരുടെ വരുമാന പരിധിയിൽ മാറ്റം വന്നില്ല. തുടർന്ന് അത് രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം ആക്കുകയും ഇതുവഴി പതിനായിരത്തോളം പേർക്ക് പട്ടയം ലഭിക്കുകയും ചെയ്തു. നവംബർ ഒന്നിന് അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളം മാറുകയാണെന്നും തദ്ദേശ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന അതിദരിദ്രരില്ലാത്ത പ്രഖ്യാപനത്തിൽ നിരവധി പേർക്ക് പട്ടയം നൽകി പങ്കാളികളാകാൻ റവന്യൂ വകുപ്പിന് സാധിച്ചെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി അബ്ദുറഹ്മാൻ അധ്യക്ഷനായിരുന്നു. വിവിധ താലൂക്കുകളിലെ വിവിധ ആളുകൾക്കുള്ള പട്ടയ വിതരണം അദ്ദേഹം നിർവഹിച്ചു. ജില്ലാ collector V R Vinod, A D M N M Meharali, deputy കളക്ടർമാർ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവരും സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.